ആ കുട്ടിയുടെ ഓരോ എല്ലും പൊട്ടിപ്പോയിരുന്നു. ഓരോ ശരീരഭാഗവും തൻ്റെ അച്ഛനും അമ്മയ്ക്കും കണ്ടാൽ പോലും നോക്കാൻ പോലും പറ്റാത്ത രീതിയിൽ.
മനുഷ്യ സമൂഹം നാളെ തൊട്ട് നല്ലൊരു പേര് ഇരകൾ എന്നുള്ള പേര് നൽകും. അത് ഓമന പേരാണ്. ഈ ഇരകൾക്ക് ഓമന പേര് നൽകുമ്പോൾ ഈ ഇവരുടെ വേട്ടക്കാർക്കും വേട്ടപ്പട്ടികൾക്കും സംരക്ഷണം കൊടുക്കുന്ന രാഷ്ട്രീയക്കാർക്കും മറ്റു ഫാസിസ്റ്റ് അധികാരവർഗത്തിനുമെതിരെയുള്ള ഞങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
ഓഗസ്റ്റ് 9, 2024 വെസ്റ്റ് ബംഗാളിൽ മരണപ്പെട്ട ഒരു ഡോക്ടറിന്, മരണപ്പെട്ട അല്ല, അതിമൃഗീയമായി പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെട്ട ആ ഡോക്ടറിന് വേണ്ടിയിട്ട് ഓൾ ഇന്ത്യ സ്ട്രൈക്കായി നടത്തുന്ന ഈ സ്ട്രൈക്കിൽ ഞാനും സെൻറ്റ് ജോസഫ് മിഷൻ ഹോസ്പിറ്റലിലെ ഓരോ ആരോഗ്യ പ്രവർത്തകരും ഈ സമരത്തിൽ പങ്കാളികളാകുന്നു. ഞങ്ങളിൽ നിന്നും വേർപെട്ട് പോയ ഞങ്ങളുടെ ഒരു ചേച്ചി, ആ അമ്മയ്ക്കും അച്ഛനും ഉണ്ടായിരുന്ന ഏക മകൾ, ആ ചേച്ചിക്ക് വേണ്ടി ഏറ്റവും വേദന നിറഞ്ഞ ഈ സാഹചര്യത്തിൽ ഏറ്റവും ഔപചാരികമായി എല്ലാ മാപ്പും പറഞ്ഞുകൊണ്ട് ഈ ഒരു കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുന്നു. 2023 മെയ് 10-ന് നമ്മൾ കണ്ടതാണ് ഡോക്ടർ വന്ദനാദാസ് കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റലിൽ ഒരു പേഷ്യന്റിനെ നോക്കിയതിൻ്റെ പേരിൽ, ഒരു രോഗിയെ പരിചരിച്ചതിൻ്റെ പേരിൽ അവൾക്ക് അവളുടെ ജീവൻ നഷ്ടമായി. ആ അമ്മയ്ക്കും അച്ഛനും ഉണ്ടായിരുന്ന ഏക മകൾ അന്ന് നഷ്ടമായി. അന്ന് നമ്മൾ ആരോഗ്യ പ്രവർത്തകർ ഒറ്റക്കെട്ടായി നിന്നു. നമ്മൾക്ക് വേണ്ടുന്ന സുരക്ഷ, നമ്മൾക്ക് വേണ്ടുന്ന കൃത്യമായ ഒരു ടൈമിംഗ്, അല്ലെങ്കിൽ നമ്മുടെ എൻവയറൺമെൻറ്റ് എത്രയും സേഫായിട്ട് നടത്താമോ അത്രയും സേഫ്റ്റിയിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞു എല്ലാ രീതിയിലും നമ്മൾ സമരം നടത്തിയതാണ്. പക്ഷേ ആ സമരത്തിന് ശേഷം പോലും ആ സന്ദീപ് എന്ന പ്രതിയെ ഏറ്റവും ദുഃഖകരമായ കാഴ്ചയിലാണ് ഞാൻ കണ്ടത്. കാരണം അദ്ദേഹം ജയിലിൽ പോയിട്ട് വളരെ സുഭിക്ഷിതമായി വളരെ നല്ല രീതിയിൽ ജയിലിൽ കിട്ടുന്ന മെനു വായിച്ചാൽ നമ്മൾ സങ്കടകരമാവും. കാരണം വന്ദനാദാസിൻ്റെ അച്ഛനെയും അമ്മയും സംബന്ധിച്ചിടത്തോളം ആ പ്രതി ഏതൊക്കെ രീതിയിൽ ഇപ്പോഴുള്ള നിയമം കൊണ്ട് സംരക്ഷിക്കാമോ അങ്ങനെയൊക്കെ സംരക്ഷിച്ചുകൊണ്ട് ഇനി വരാനിരിക്കുന്ന ഓരോരുത്തർക്കും ആ നിയമങ്ങൾ, ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യേണ്ട നിയമങ്ങൾ, അല്ലെങ്കിൽ ഇരയ്ക്കൊപ്പം എന്ന് നമ്മൾ എപ്പോഴും പറയുമ്പോഴും ഇരയ്ക്കൊപ്പം നിൽക്കാതെ ആ പ്രതിക്കൊപ്പം നിൽക്കുന്ന, ഇനി വരാൻ പോകുന്ന പ്രതികൾക്ക് ധൈര്യം നൽകുന്ന നിയമം എന്ന് മാറുന്നുവോ അന്ന് മാത്രമേ ഇനി മറ്റൊരു വന്ദനാദാസ് വരാതിരിക്കൂ, ഇനി മാത്രമേ ഒരു മൗമിത വരാതിരിക്കൂ. ഈ മാസം 10-ാം തീയതി 9-ാം തീയതി നമ്മൾ കണ്ടതാണ് വെസ്റ്റ് ബംഗാളിൽ വളരെ മൃഗീയമായി പീഡിപ്പിക്കപ്പെട്ട രീതിയിൽ കൂട്ടബലാത്സംഗത്തിനിരയായ ആ വാർത്ത വായിക്കുമ്പോൾ പോലും ഏറ്റവും ദുഃഖകരമായ സാഹചര്യത്തിൽ ആ കുട്ടിയെപ്പറ്റി പറയുമ്പോൾ നമ്മുടെ കൂടെയുള്ള ഒരാളാണ്, നാളെ എനിക്കോ ഈ കൂട്ടത്തിൽ നിൽക്കുന്ന ആർക്കോ പറ്റാവുന്ന ഒരു കാര്യം. ആ വാർത്ത വായിച്ചപ്പോൾ ആ കുട്ടിയുടെ ഓരോ എല്ലും പൊട്ടിപ്പോയിരുന്നു. ഓരോ ശരീരഭാഗവും തൻ്റെ അച്ഛനും അമ്മയ്ക്കും കണ്ടാൽ പോലും നോക്കാൻ പോലും പറ്റാത്ത രീതിയിൽ താൻ പഠിച്ചതിൻ്റെ പേരിൽ, താൻ സേവനം നൽകിയതിൻ്റെ പേരിൽ തനിക്ക് നഷ്ടമാകുന്ന ഒരു രീതിയിൽ ആ ഒരു സാഹചര്യത്തിൽ നമ്മളെ കൊണ്ട് എത്തിച്ച ഈ നിയമം, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ പബ്ലിക്കിന് കൊടുത്ത ആ ഒരു ധൈര്യം, ആ ധൈര്യത്തിനെതിരെയാണ് ഞങ്ങളിന്ന് സമരം ചെയ്തത്. ഈ സമരം ചെയ്യുമ്പോൾ പോലും പൊതുജനങ്ങൾക്കോ മറ്റ് ഒരു രീതിയിലും അവർക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ഏറ്റവും ഏറ്റവും നല്ല ആരോഗ്യ പ്രവർത്തനം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത്.
ഇന്ന് പലരും ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ട്, OP നടത്തിയില്ല. പക്ഷെ അത് പറയുമ്പോഴും ഒരു ഞായറാഴ്ച ദിവസം പോലെ OP മാത്രം മാറ്റി നിർത്തി എമർജൻസി സേവനങ്ങൾ ഞങ്ങൾ നൽകുകയുണ്ടായി. ആ എമർജൻസി സേവനങ്ങളിൽ പോലും OP പരമായ എല്ലാ കേസുകൾ കാണുകയും എല്ലാ ഹോസ്പിറ്റലിലും എല്ലാ പേഷ്യൻസിനും വേണ്ട എല്ലാ സുരക്ഷയും നൽകിക്കൊണ്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. എന്നാൽ ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യം, ഈ സുരക്ഷയും ഈ ഒരു കൺസിഡറേഷനും ഞങ്ങൾ പബ്ലിക്കിന് നൽകുമ്പോൾ പോലും ഞങ്ങൾക്ക് നേരെ നിങ്ങൾ എന്ത് കൺസിഡറേഷനാണ് തരുന്നത്? ഇവിടെ ഞങ്ങളല്ല സമരം ചെയ്യേണ്ടിയിരുന്നത്. നിങ്ങൾക്ക് വേണ്ടി ജീവൻ കളഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി മാതാപിതാക്കളെ നഷ്ടപ്പെടുത്തി, നിങ്ങൾക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങൾ നിൽക്കുമ്പോഴും ഞങ്ങളുടെ ഈ ഒരു അവസ്ഥ ചോദ്യം ചെയ്യാൻ ഈ കൂട്ടത്തിൽ ഒരാൾ വന്നില്ല. ഈ കൂട്ടത്തിൽ ഒരാൾ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ വന്നില്ല. അല്ലെങ്കിൽ നിയമവാഴ്ച എത്രത്തോളം ഇവിടെ നമുക്ക് ലഭ്യമാണ് എന്നുള്ളൊരു ചോദ്യചിഹ്നം തന്നെ നമ്മളെ അലട്ടുന്നു.
ഒരു 10 ദിവസത്തിനകത്ത് ഇന്ത്യയിൽ നടന്ന 2 ആരോഗ്യ പ്രവർത്തകരുടെ നേർക്കുണ്ടായ ബ്രൂട്ടലായിട്ട് റേപ്പും നിഷേധിച്ച് സെന്റ് ജോസഫ് മിഷൻ ഹോസ്പിറ്റലിലെ സിസ്റ്റർമാരും ഡോക്ടർമാരും മറ്റ് ജീവനക്കാരും അതിശക്തമായിട്ടുള്ള പ്രതിഷേധവും വേദനയും ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നമ്മൾ ഇത്തവണ ക്യാൻഡിൽ കത്തിച്ച് നമ്മളിവിടെ പ്രാർത്ഥിക്കുന്നത് 2 കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഒന്ന്, ഈ ബ്രൂട്ടലായിട്ടുള്ള ഈ പ്രവൃത്തിക്ക് എതിരെ മനുഷ്യ മനസാക്ഷിയെ ഉണർത്തുന്നതിന് വേണ്ടിയിട്ടും ഈ ബ്രൂട്ടലായിട്ടുള്ള 2 മരണങ്ങൾ നടന്ന അവരുടെ ആത്മാവിന് ശാന്തി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടുമാണ്. ഒരു മരണം ഒരു PG വിദ്യാർത്ഥി കൽക്കട്ട ഗവൺമെൻറ് മെഡിക്കൽ കോളേജ്, ഇപ്പോൾ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടുന്ന ഒരു PG വിദ്യാർത്ഥിയുടെ ഒരു കാലിബർ എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. ആ വിദ്യാർത്ഥി സെക്കൻഡ് ഇയർ PG വിദ്യാർത്ഥി 36 മണിക്കൂറത്തെ ഡ്യൂട്ടിയും കഴിഞ്ഞിട്ട് വളരെ ക്ഷീണിതരായി അവർ റെസ്റ്റ് എടുക്കുന്ന, രാത്രി ഉറങ്ങുകയും ചെയ്യുന്ന ഒരു ഹാളിൽ, അവിടെ ബേസിക് ഫെസിലിറ്റീസ് വളരെ കുറവാണ്. അത് PG വിദ്യാർത്ഥികൾ ഒരു ലെക്ചർ ഹാളിൽ, ഒരു കോൺഫറൻസ് ഹാളിലാണ് കിടന്നുറങ്ങുന്നത്. ആ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് പോയി അടുത്ത ദിവസം രാവിലെ കാണുന്നത് അതിക്രൂരമായിട്ട് ബ്രൂട്ടലായിട്ട് റേപ്പ് ചെയ്ത് മരിച്ചു കിടക്കുന്ന ഒരവസ്ഥയാണ് കണ്ടെത്തിയിട്ടുള്ളത്. ആരാണെന്ന് ഇതുവരെ ആർക്കും അറിയത്തില്ല. ആദ്യ സമയങ്ങളിൽ പോലീസ് വന്ന് അതൊരു സൂയിസൈഡാണെന്ന് ആക്കാൻ ശ്രമിച്ചെങ്കിലും വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തെ തുടർന്ന് മറ്റു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം വന്ന് നോക്കിക്കഴിഞ്ഞ ശേഷം ഈ കുട്ടിയുടെ മാതാപിതാക്കളെ മരിച്ചു, സൂയിസൈഡാണെന്നാണ് ശരിക്കും കോളേജിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ. പിന്നെ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം കാരണമാണ് പിന്നെ ഇത് ബ്രൂട്ടലായിട്ട് റേപ്പ് ചെയ്യപ്പെട്ടു മരിച്ചു എന്നുള്ള കാര്യം പിന്നീട് മനസ്സിലാക്കിയത്. മറ്റൊരു സംഭവം എന്ന് പറയുന്നത് ഉത്തരാഖണ്ഡിലെ ഡ്യൂട്ടിയും കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന ഒരു സ്റ്റാഫ് നഴ്സ് തട്ടിക്കൊണ്ടുപോയി അതിബ്രൂട്ടലായിട്ട് ബലാത്സംഗം ചെയ്തിട്ട് റോഡരികിൽ ഉപേക്ഷിച്ചു. ഈ 2 ഇൻസിഡന്റിനും എതിരായിട്ടുള്ള ഞങ്ങളുടെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇവർക്ക് മനുഷ്യ സമൂഹം നാളെ തൊട്ട് നല്ലൊരു പേര് ഇരകൾ എന്നുള്ള പേര് നൽകും. അത് ഓമന പേരാണ്. ഈ ഇരകൾക്ക് ഓമന പേര് നൽകുമ്പോൾ ഈ ഇവരുടെ വേട്ടക്കാർക്കും വേട്ടപ്പട്ടികൾക്കും സംരക്ഷണം കൊടുക്കുന്ന രാഷ്ട്രീയക്കാർക്കും മറ്റ് ഫാസിസ്റ്റ് അധികാരവർഗത്തിനുമെതിരെയുള്ള ഞങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഈ ദീപത്തിന്റെ മുമ്പിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇനി വേണ്ടുന്നത് ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥനയുടെ നേർത്ത ഒരു സ്വരമല്ല, അതിശക്തമായിട്ടുള്ള പ്രതിഷേധത്തിന്റെ കാഠിന്യത്തോടുകൂടിയ ഒരു ശബ്ദം നമ്മളിൽ നിന്ന് ഉയരേണ്ടിയിരിക്കുന്നു. ഇവരിനിയും നമുക്ക് നേരെ ആക്രമിക്കാൻ വരും, നമ്മളെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കും. നമുക്ക് മരിക്കാൻ മനസ്സില്ല എന്നുള്ള തീരുമാനം നമുക്കെടുക്കണം. നമുക്ക് നേരെ ഉയരുന്ന 1000 കൈകൾക്കെതിരെ പതിനായിരക്കണക്കിന് കൈകൾ ഇവർക്കെതിരെ ഉയരണമെന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.